നമസ്കാരം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റതിനു ശേഷം എം വി ഗോവിന്ദന്റെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു പാർട്ടിയെ കുടുംബവൽക്കരിച്ച പിണറായി വിജയനെ ഏത് വിധേനയും ഈ പാർട്ടിയിൽ നിന്നും പുറന്തള്ളുക. അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ഏത് വിധേനയും നിഷ്കാസിതനാക്കുക എന്ന് തന്നെയായിരുന്നു എം വി ഗോവിന്ദന്റെ ഉദ്ദേശവും ലക്ഷ്യവും. നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ സ്വപ്ന സുരേഷ് ഇന്ത്യയിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൽ, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൃത്യമായ പങ്കുണ്ട്. അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരന് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ അറിവുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടാണ് കോൺസുലേറ്റിലെ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രിയെ ഏതെല്ലാം ദിവസങ്ങളിൽ താൻ ക്ലിഫ് ഹൗസിൽ കണ്ടിരുന്നു, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കണ്ടിരുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം സ്വപ്ന സുരേഷ് തീയതിയും നാളും പക്കവും അടക്കം കൃത്യമായി വിവരിച്ചിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഭാര്യയോ മകളോ മകനോ അല്ലെങ്കിൽ കുടുംബത്തിലെ ബന്ധുക്കൾ ആരെങ്കിലുമോ സ്വപ്ന സുരേഷിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇത് സി പി എമ്മിന് ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയൊന്നുമല്ല. M V Govindan party secretary ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് സി പി എമ്മിനെയും സി പി എമ്മിന്റെ പരമോന്നത നേതാവായ മുഖ്യമന്ത്രിയെയും ഇതുപോലെ പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ട്, പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നയതന്ത്ര കാര്യാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥ ഇതുപോലെ കടുത്ത ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും എതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ആദ്യം തന്നെയാണ്. അന്ന് മുതൽ തന്നെ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ കുടുംബവാഴ്ചക്കെതിരെയും എം വി ഗോവിന്ദൻ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു, ഉചിതമായ സമയം വരുമ്പോൾ ഞാൻ ഇതിന് കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന്. അത്തരം ഒരു അവസരം എം വി ഗോവിന്ദൻ നോക്കി നടക്കുന്ന ഒരവസരത്തിലാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ദൂതനായി ഒരാള് ബംഗളൂരുവിൽ സ്വപ്ന സുരേഷിനെ പോയി കാണുന്നത്. പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും നിരന്തരം നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പിൻവലിച്ച് യാതൊരു ഉപാധികളുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് നിങ്ങൾ മാപ്പ് പറയണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേരളത്തിന് പുറത്തോ വിദേശത്തോ എവിടെയെങ്കിലും നിങ്ങൾക്ക് പോയി സുഖമായി കഴിയുവാനുള്ള നാൽപ്പത് കോടി രൂപ തരും, വിമാന ടിക്കറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും പാർട്ടി ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് എം വി ഗോവിന്ദൻ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞൊരാൾ സ്വപ്ന സുരേഷിനെ ബംഗളൂരുവിൽ കാണുന്നത്. സ്വപ്ന ഇത് കൃത്യമായി തന്നെ അടുത്ത ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഇത് കണ്ടറിഞ്ഞ എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിക്ക് ആദ്യത്തെ ഏറെറിഞ്ഞു, ആദ്യത്തെ കെണിവെച്ചു.
സ്വപ്ന സുരേഷ് നിരന്തരമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും മകനും ഭാര്യയ്ക്കും ഉൾപ്പെടെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ തീയതിയും നാളും പക്കവും അടക്കം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ഒരു കേസ് പോലും സ്വപ്നയ്ക്കെതിരെ കൊടുക്കാതിരുന്നപ്പോൾ Taliparamba first class judicial magistrate കോടതിയിൽ എം വി ഗോവിന്ദൻ സ്വപ്നയ്ക്കെതിരെ ഒരു കോടി രൂപ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. ഇത് മുഖ്യമന്ത്രിയുടെ മുഖമടച്ച് കിട്ടിയ ആദ്യത്തെ അടിയായിരുന്നു എം വി ഗോവിന്ദന്റെ. ഇപ്പോൾ എം വി ഗോവിന്ദൻ വീണ്ടും മുന്നോട്ട് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വലങ്കൈ എന്നറിയപ്പെടുന്ന ഇ പി ജയരാജൻ അടുത്ത ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ബി ജെ പിയിൽ ചേരുന്നതിന് വേണ്ടി ഇ പി ജയരാജൻ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവേദ്കറെ കണ്ടിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ചില ആളുകൾ വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തൽ തീർച്ചയായും എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും സി പി എമ്മിലെ സമുന്നതരായ എല്ലാ ആളുകളെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. എന്നാൽ താൻ പ്രകാശ് ജാവേദ്കറെ കണ്ടു എന്നുള്ള കാര്യം ശരിയാണ് എന്നുള്ള വിവരം ഇ പി ജയരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടുകൂടി സി പി എം സ്ഥാനാർത്ഥികൾക്കും സി പി എമ്മിൻ്റെയും വിജയസാധ്യതകൾ കുറയ്ക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനമായിരുന്നു ഇ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളും എം വി ഗോവിന്ദനടക്കമുള്ള ആളുകളും വിലയിരുത്തിയത്. ന്യൂനപക്ഷ സമുദായങ്ങളെ ഒന്നടങ്കം സി പി എമ്മിൽ നിന്ന് അകറ്റുവാൻ ഈ പ്രസ്താവനയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ വിജയസാധ്യത മങ്ങലേറ്റിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ജൂൺ നാലിന് ഫലപ്രഖ്യാപനം വരുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ എന്നാണ് എം വി ഗോവിന്ദന്റെ നിലപാട്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ഇ പി ജയരാജനും അതിൽ പങ്കെടുത്തിരുന്നു. ഇ പി ജയരാജനെതിരെ കടുത്ത വിമർശനങ്ങളുമായി തന്നെയാണ് എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറി നിലകൊണ്ടത്. ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ ഇ പി ജയരാജനെതിരെ ഒരു വിരുദ്ധ വികാരം സി പി എമ്മിനകത്ത് സൃഷ്ടിക്കുവാൻ എം വി ഗോവിന്ദനായി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് വിധേനയും പിണറായി വിജയന്റെ വലങ്കൈയായി നിൽക്കുന്ന ഇ പി ജയരാജനെ വെട്ടുക എന്ന് തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഉദ്ദേശം. തീർച്ചയായും എം വി ഗോവിന്ദനെതിരെ പാർട്ടിയിൽ നിന്നും അത്തരത്തിൽ ഒരു അച്ചടക്ക നടപടി ഉണ്ടാകും. ബി ജെ പിയിലേക്ക് ചേരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ടു പുറമേ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ ഞാൻ ജാവേദ്കറെ കണ്ടു എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി ഇ പി ജയരാജൻ തെരഞ്ഞെടുത്തത് ബോധപൂർവം തന്നെയാണ്. പാർട്ടിയെയും പാർട്ടി സ്ഥാനാർത്ഥികളെയും പ്രതിസന്ധിയിലാഴ്ത്തുക അല്ലെങ്കിൽ പാർട്ടിക്ക് വിജയസാധ്യത കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പെരുമാറിയ ഇ പി ജയരാജനെതിരെ നടപടി വേണം എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എം വി ഗോവിന്ദൻ. ഏതു വിധേനയും പിണറായിയെ അകറ്റി നിർത്തുക അല്ലെങ്കിൽ പിണറായിയുടെ ശക്തി കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇ പി ജയരാജനെതിരെ എം വി ഗോവിന്ദൻ നടപടി എടുക്കും. അല്ലെങ്കിൽ പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള അണികളെ ഒരുമിച്ച് നിർത്തി ഇ പി ജയരാജനെ പാർട്ടിക്ക് വെളിയിലേക്ക് ആക്കുവാൻ വേണ്ടി എം വി ഗോവിന്ദൻ കൃത്യമായ പണികൾ നീക്കും എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു. കൃത്യമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സി പി എമ്മിനകത്ത് പിണറായി വിജയന്റെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനെ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ എതിർ കക്ഷികൾ ഉണ്ടാവുന്നു, പാളയത്തിൽ തന്നെ പടയൊരുങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇനി പിണറായി വിജയന്റെ പഴയ പ്രതാപം ഒരു കാരണവശാലും സി പി എമ്മിൽ പിണറായി വിജയന്റെ പഴയ പ്രതാപകാലം അസ്തമിച്ചിരിക്കുന്നു. ഇ പി ജയരാജനെ പുറത്താക്കുവാൻ പാർട്ടി അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ പിണറായി വിജയന് കൈയും കെട്ടി മാത്രമേ നോക്കി നിൽക്കാൻ സാധിക്കൂ എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇ പി ജയരാജനെതിരെ ഏതെങ്കിലും തരത്തിൽ അച്ചടക്ക നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമത്രയും പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന രീതിയിൽ ഇ പി ജയരാജൻ വർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കാലയളവിൽ പിണറായി വിജയനും കുടുംബവും ചെയ്തു കൂട്ടിയ ക്രമക്കേടുകളും സാമ്പത്തിക തിരിമറികളും ഇ പി ജയരാജനോളം നന്നായി അറിയാവുന്ന മറ്റാരും തന്നെ സി പി എമ്മിനകത്തില്ല എന്നുള്ളതും പിണറായി വിജയന് ഭീഷണി തന്നെയാണ്. ഇത് തന്നെയാണ് എം വി ഗോവിന്ദനും ലക്ഷ്യമിടുന്നത്. ഇ പി ജയരാജനെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും E P Jayarajan B J പിയിലേക്ക് പോകും എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ താൻ പോകുന്നതിന് മുമ്പ് പാർട്ടിയിൽ തന്നെ ആരുമല്ലാതാക്കി തീർത്തതിന് കൃത്യമായ പങ്കുവഹിച്ച പിണറായി വിജയന് കൃത്യമായ ഒരു പണി കൊടുത്തിട്ടേ ഇ പി ജയരാജൻ പാർട്ടിയിൽ നിന്നും പോവുകയുള്ളൂ എന്ന് എം വി ഗോവിന്ദൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇ പിയെ ലക്ഷ്യമാക്കി ഒരു വെടി പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് ഇ പിക്കും കൊള്ളും പിണറായി വിജയനും കൊള്ളും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ഉദ്ദേശം സാധിച്ചെടുക്കാൻ എം വി ഗോവിന്ദന് ഇ പി ജയരാജനെതിരെയുള്ള അച്ചടക്ക നടപടിയിലൂടെ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കടമ്മനിട്ടയുടെ ഒരു കവിതയാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. കുറത്തിയാണോ കാട്ടാളനാണോ കവിത എന്ന് ഓർമ്മയില്ലെങ്കിലും കവിതയുടെ സാരാംശം ഇതാണ്: നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയനെ പിണറായി വിജയനാക്കിയതിൻ്റെ പുറകിൽ കൃത്യമായ പങ്ക് വഹിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ഇ പി ജയരാജൻ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം പിണറായി വിജയന്റെ നിഴൽ പോലെ നിന്ന് പിണറായി വിജയന്റെ സാമ്പത്തിക കാര്യങ്ങളടക്കം പാർട്ടിയിലെ എല്ലാവിധ കാര്യങ്ങൾക്കും മുൻകൈയായി നിന്ന് വലങ്കൈയായി നിന്ന് പ്രവർത്തിച്ച ഇ പി ജയരാജനെ ഏതെങ്കിലും വിധത്തിലുള്ള അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കി സി പി എമ്മിന് പുറത്തേക്ക് പുറന്തള്ളുകയാണെങ്കിൽ തീർച്ചയായും ഇ പി ജയരാജൻ പിണറായി വിജയനും സി പി എമ്മിനും എതിരെ ആഞ്ഞടിക്കും എന്നുള്ള കാര്യം മറ്റാരേക്കാൾ നന്നായി എം വി ഗോവിന്ദൻ അറിയാം. ഇത് തന്നെയാണ് എം വി ഗോവിന്ദനും പ്രതീക്ഷിക്കുന്നത്. കാരണം മരുമകനെ ഏത് വിധേനയും മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി കളമൊരുക്കാൻ നടക്കുന്ന പിണറായി വിജയനെ ഏത് വിധത്തിൽ പൂട്ടണം എന്ന് ആലോചിച്ച് നടക്കുമ്പോൾ തന്നെയാണ് എം വി ഗോവിന്ദന്റെ മുന്നിൽ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ പി ജയരാജനെതിരെ ഇങ്ങനെയൊരു ബി ജെ പി പ്രവേശനത്തിന്റെ വിവാദം വന്നുവിടുന്നതും അച്ചടക്ക നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും. ആദ്യം ഇ പി ജയരാജൻ, പിന്നീട് പിണറായി വിജയൻ, ശേഷം മരുമകൻ എന്ന രീതിയിൽ തന്നെ ഓരോരുത്തരെയും ഒന്നൊന്നായി വെട്ടി ഒതുക്കുവാൻ വേണ്ടി എം വി ഗോവിന്ദൻ കച്ചകെട്ടുന്നതായി തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കും, ഏതൊക്കെ തരത്തിൽ സംഭവിക്കും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, അച്ചടക്ക നടപടികളെ തുടർന്ന് ഇ പി ജയരാജന് സി പി എം വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഇ പി ജയരാജൻ കൃത്യമായ കാര്യങ്ങളെല്ലാം പിണറായി വിജയന്റെ കാൽ നൂറ്റാണ്ട് കാലത്ത് നടന്നിരിക്കുന്ന ക്രമക്കേടുകളും സാമ്പത്തിക തിരിമറികളും കൃത്യമായി തന്നെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ വെളിവാക്കും. മാസപ്പടി, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, എ ഐ ക്യാമറ മുതലായ എല്ലാ വിഷയങ്ങളിലും ഇ പി ജയരാജൻ അറിവുള്ള എല്ലാ കാര്യങ്ങളും ഇ പി ജയരാജൻ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ തുറന്നു പറയും. പിണറായി വിജയനും കുടുംബവും ജയിലഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് എം വി ഗോവിന്ദൻ ആഗ്രഹിക്കുന്നതും. അങ്ങനെ വരികയാണെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേതൃത്വത്തിലെത്തുകയാണെങ്കിൽ എം വി ഗോവിന്ദൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന ദിവാസ്വപ്നത്തിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരം പല കളികളും നീക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെ സംഭവിക്കും സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.